അഞ്ചു മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ പെറ്റമ്മ കൊന്ന് ജീവനൊടുക്കിയ വാർത്ത ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. തോപ്രാംകുടി സ്കൂൾ സിറ്റി അമല ജംഗ്ഷന് സമീപമാണ് ദാരുണ സംഭവം നടന്നത്. പുത്തൻപുരയ്ക്കൽ ഡീനുവാണ് മകൻ എയ്ഡനെ കൊലപ്പെടുത്തി ജീവനൊടുക്കിയത്. ഡീനുവിന്റെ ഭർത്താവ് പെയിന്റ് വ്യാപാരിയായിരുന്ന ഇരട്ടയാർ നാലുമുക്ക് സ്വദേശി പുന്നപ്ലാക്കൽ ജസ്റ്റിൻ മൂന്നു മാസം മുൻപാണ് ആത്മഹത്യ ചെയ്തത്. ഭർത്താവിന്റെ മരണശേഷം ഡീനുവും കുഞ്ഞും നാലുമുക്കിൽ നിന്നും തോപ്രാംകുടിയിലെ സ്വന്തം വീട്ടിലെത്തി. അമ്മ അച്ചാമ്മയോടൊപ്പമായിരുന്നു താമസം. അച്ചാമ്മയുടെയും ലൂയിസിന്റെയും ഏഴു പെൺമക്കളിൽ ഇളയവളാണ് ഡീനു. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ ശൗചാലയത്തിൽ പോകാൻ എഴുന്നേറ്റ അച്ചാമ്മയെ വീടിന് പുറത്താക്കി ഡീനു കതകടച്ചു. കതക് തുറക്കാത്തതിനെ തുടർന്ന് അച്ചാമ്മ ബഹളം വെച്ചു. ബഹളം കേട്ടെത്തിയ അയൽക്കാർ ഡീനുവിന്റെ കിടപ്പുമുറിയിലെ ജനൽ ചില്ല് തകർത്ത് നോക്കിയപ്പോൾ മച്ചിൽ ഘടിപ്പിച്ച ഇരുമ്പ് കൊളുത്തിൽ ചുരിദാറിന്റെ ഷാളിൽ തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ നീളമുള്ള കമ്പിൽ കത്തിവെച്ച് കെട്ടി ഷാൾ മുറിച്ച് നിലത്തിട്ടു. കതക് തകർത്ത് വീടിനകത്ത് കടന്നതോടെയാണ് തൊട്ടിലിൽ കുഞ്ഞിനെ മരിച്ച നിലയിൽ കണ്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് അമ്മയും കുഞ്ഞിനെയും ഇടുക്കി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ഇരുവരും മരിച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ കുഞ്ഞിന്റെ ശ്വാസകോശത്തിൽ വെള്ളം കയറിയതായി കണ്ടെത്തിയിട്ടുണ്ട്. അച്ചാമ്മയെ വീടിന് പുറത്താക്കി കതകടയ്ക്കുന്നതിന് മുൻപ് തന്നെ ഡീനു കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിക്കൊലപ്പെടുത്തിയിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഡീനുവിന്റെ കിടപ്പുമുറിയിൽ വെള്ളം നിറച്ച ബക്കറ്റും കണ്ടെത്തിയിരുന്നു. കടബാധ്യത മൂലം അച്ഛൻ ജസ്റ്റിൻ ജീവനൊടുക്കുമ്പോൾ കുഞ്ഞെയ്ഡന് പ്രായം അൻപത്തിയേഴ് ദിവസം മാത്രമായിരുന്നു. നാലു മാസത്തിനിപ്പുറം അവനെ കൊലപ്പെടുത്തിയിട്ട് അമ്മ ഡീനു ജീവനൊടുക്കിയെന്നു കേട്ട് നാട് ഞെട്ടിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി എത്തിയ അപകടങ്ങളും കോവിഡ് മൂലമുണ്ടായ പ്രതിസന്ധിയുമാണ് ഈ കുടുംബത്തെ കടക്കെണിയിലാക്കിയത്. ഇരട്ടയാർ നാലുമുക്ക് സ്വദേശി പുന്നപ്ലാക്കൽ ജസ്റ്റിൻ ടാക്സി ഓടിച്ചാണ് കുടുംബം പുലർത്തിയിരുന്നത്. ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ആരോഗ്യം മെച്ചപ്പെട്ടത്. എന്നാൽ അപകടത്തോടെ ടാക്സി ഓടിക്കാനാകാതെ വന്നു. അതിനാലാണ് കട്ടപ്പനയ്ക്ക് സമീപം വെട്ടിക്കുഴി കവലയിൽ പെയിന്റ് വ്യാപാരം തുടങ്ങിയത്. എന്നാൽ ലോകം മുഴുവൻ സ്തംഭിപ്പിച്ച കോവിഡ് ജസ്റ്റിന്റെ ജീവിതത്തിലും വില്ലനായി. കച്ചവടം നിലച്ചു. ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാനാകാത്ത അവസ്ഥയുണ്ടായി. മാസങ്ങളോളം ശമ്പളം മുടങ്ങിയതോടെ ജീവനക്കാർ ജോലി നിർത്തി. കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഓഫീസ് ഉപകരണങ്ങളും കൊണ്ടുപോയി. എന്നിട്ടും അതിജീവിക്കാനായി ജസ്റ്റിൻ ശ്രമിച്ചു. ബാക്കി വന്ന സാധനങ്ങളുമായി നാലുമുക്കിൽ പെയിന്റ് കട തുടങ്ങി. എന്നാൽ അവിടെ കച്ചവടം തീരെ കുറവായിരുന്നു. ഇതിനിടെ ജസ്റ്റിന്റെ അച്ഛൻ ജേക്കബിനും അപകടമുണ്ടായി. കടബാധ്യത കൂട്ടിയതോടെ ജസ്റ്റിൻ ആകെ വിഷമത്തിലായി. അതോടെ ജസ്റ്റിൻ ജീവനൊടുക്കുകയായിരുന്നു. വിവാഹശേഷം വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് ഇവർക്ക് കുഞ്ഞുണ്ടായത്. എന്നാൽ അവനെ കണ്ട് കൊതി തീരും മുൻപ് ജസ്റ്റിൻ ഈ ലോകം വിട്ടുപോയി. അന്ന് കുട്ടിയുമായി ഡീനു സ്വന്തം വീട്ടിലായിരുന്നു. അൻപത്തിയേഴ് ദിവസം മാത്രം പ്രായമായ മകൻ എയ്ഡനുമായാണ് പ്രിയപ്പെട്ടവൻ അവസാനമായി ഒരു നോക്കു കാണാൻ അന്ന് ഡീനു എത്തിയത്. തുടർന്ന് ഇവർ തിരികെ തോപ്രാംകുടിയിലേക്ക് പോയി. ജസ്റ്റിന്റെ മരണത്തോടെ ഡീനു ആകെ ദുഃഖത്തിലായിരുന്നു. വീടിന് പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ വിരളം. ആ ദുഃഖമായിരിക്കാം ഈ ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബക്കാർ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.